ഇപ്പൊ പഴയതുപോലുള്ളൊരു ആവേശമില്ല ഈ ഹിന്ദി വിരുദ്ധ.
What are you talking? Narendra Modi വന്ന് തമിഴ്നാട്ടിൽ പ്രസംഗിക്കുന്നു. ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തിട്ട് നിങ്ങൾ ആ ആപ്ലിക്കേഷനിലൂടെ നരേന്ദ്രമോദിയുടെ സ്പീച്ച് കേൾക്കുക. ഒരല്പം ടൈം ഡിലേ വരും. നരേന്ദ്രമോദി തമിഴിൽ പ്രസംഗിക്കുന്നത് നിങ്ങൾക്ക് കേൾക്കാം ഈ നിങ്ങളുടെ ഇയർഫോണിലൂടെ. മോദി അന്ന് ജനങ്ങളോട് പറഞ്ഞു, ഞാനിത് ആദ്യം പരീക്ഷണം നടത്തിയതാണ്, ഇതിലെന്തൊക്കെ തെറ്റുണ്ട് എന്ന് ഡയറക്റ്റ് എന്നെ അറിയിക്കുക, ഇന്ന വാട്സാപ്പ് നമ്പറിൽ. വാട്സാപ്പ് നമ്പറും കൊടുത്തു. ഒരുപാട് പേരയച്ചു, ഹ്യൂജ് മെസ്സേജസ്. നന്നായി എന്ന് പറഞ്ഞു, ഇന്ന വാക്ക് തെറ്റാണ്, ഇന്ന വാക്ക് കുറച്ചുകൂടെ നന്നാക്കണം എന്നൊക്കെ പറഞ്ഞു. All these information has been fed to artificial intelligence. ഇനി നെക്സ്റ്റ് ടൈം നരേന്ദ്രമോദി വരുമ്പോൾ നിങ്ങൾ ഈ ആപ്ലിക്കേഷനിൽ ഇയർഫോൺ വെച്ച് കഴിഞ്ഞാൽ ലൈവായിട്ട് നരേന്ദ്രമോദി പ്രസംഗിക്കുന്ന ഏത് ഭാഷയും ആയിക്കോട്ടെ, നിങ്ങൾക്ക് നിങ്ങളുടെ ഭാഷയിൽ അദ്ദേഹത്തിൻ്റെ സ്വരത്തിൽ കേൾക്കാം. അപ്പോൾ ഇപ്പം ഈ മലയാളത്തിൽ വന്നിട്ട് സഹോദരി സഹോദരൻ മരേ എന്നൊക്കെ മോദി വിഷമിക്കുന്നില്ലേ? അതിൻ്റെ ഒന്നും ആവശ്യമില്ല. Artificial intelligence will take care of that. Modi മോദിയുടെ ശബ്ദത്തിൽ നല്ല മലയാളത്തിൽ പ്രസംഗിക്കുന്ന നമുക്ക് കേൾക്കാം ഈ ഇത് ചെവിയിൽ വെച്ച് കഴിഞ്ഞാൽ. ഹാപ്പി. ലാംഗ്വേജ് ബാരിയർ ഇല്ലാതാവാൻ പോവുകയാണ്. ഈ പൊട്ടന്മാർ ഹിന്ദി അടിച്ചേൽപ്പിക്കുന്ന, is it possible? ഒരാൾ ഹിന്ദി പഠിക്കണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അയാൾക്ക് ഡയറക്റ്റ് കണക്ഷനുണ്ട്. പ്രൈം മിനിസ്റ്റർ വന്ന് തമിഴിൽ പ്രസംഗിക്കും, അമിത്ഷാ വന്ന് തമിഴിൽ പ്രസംഗിക്കും. What can you do? ആകാശത്തിലൂടെയാണ് ഇതെല്ലാം സംഭവിക്കുന്നത്, AI വഴിക്കാണ് സംഭവിക്കുന്നത്. You don't have any control. അപ്പോൾ ഈ ലാംഗ്വേജ് ബാരിയർ, ലാംഗ്വേജ് വെച്ചിട്ട് ദാ ഇവിടം വെച്ച് മലയാളം തീർന്നു, കന്നഡ തുടങ്ങുകയാണ്, ഇതില്ലാതെ എവറിത്തിങ് will be same. ഇപ്പോൾ കർണാടകയിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് കർണാടകയിൽ സംസാരിക്കാൻ പറ്റും വിത്ത് the same thing. അയാളുടെ ഒരു ആപ്ലിക്കേഷനുണ്ട്, നമ്മൾ മലയാളത്തിൽ പറഞ്ഞാൽ മതി, അയാൾക്ക് കന്നഡയിൽ കേൾക്കും, അയാൾ ആ സാധനം എടുത്ത് നമുക്ക് തരും, ഒരു പ്രശ്നമില്ല. നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ലാംഗ്വേജ്, ഭാരതത്തിലുള്ള 100-300 ലാംഗ്വേജ് ഉണ്ടല്ലോ, ഡയലക്റ്റ് അടക്കം, മൈഥിലി, ഭോജ്പുരി, അത് ഇതൊക്കെ, എവറിത്തിങ് is programmed. Maithili മറ്റേ ബീഹാറിലെ ഭാഷയാണ് മൈഥിലി, ഭോജ്പുരി. ഭോജ്പുരി മാത്രം അറിയാവുന്ന ഒരാൾ കേരളത്തിൽ വന്ന് പെട്ടു എന്ന് വിചാരിക്കാം. അയാൾ ഭോജ്പുരി മാത്രം സംസാരിച്ചാൽ മതി, എല്ലാ മലയാളികൾക്കും മനസ്സിലാവും. കാരണം അവർ കേൾക്കുന്നത് മലയാളത്തിലാണ്, അവർ പറയുന്ന ഉത്തരം ഇയാൾ കേൾക്കുന്നത് ഭോജ്പുരിയിലാണ്. Finish. This is what we കണ്ണ് തുറന്ന് ചുറ്റും നോക്കുന്ന ലോകം മാറുന്നത് മിനിറ്റ് വെച്ച്. എന്നിട്ട് ഈ പൊട്ടന്മാർ 1960-ലെ മുദ്രാവാക്യമായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്, ഹിന്ദി മാലും എന്നൊക്കെ എന്ത് പൊട്ടത്തരമാണ്. ഇത് വളരെ ഡേഞ്ചറസ് കളിയാണ്. പക്ഷേ ഡെസ്പറേറ്റ് ആണ് സ്റ്റാലിൻ, വേറെ ആയുധമൊന്നും കയ്യിലില്ല.